സംസ്ഥാനത്ത് ഒന്നര മാസത്തിലേറെ നീണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊട്ടിക്കലാശത്തോടെ തിരശീല വീണു. ഓരോ മണ്ഡലത്തിലും ശക്തമായ പോരാട്ടമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മുന്നണികളുടെ ശക്തി പ്രകടനം. ഇനി നിശബ്ദ പ്രചാരണമാണ്. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പരമാവധി വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ.
ആരോപണ പ്രത്യാരോപണങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും അവകാശവാദങ്ങൾക്കുമെല്ലാം തൽക്കാലം വിരാമം. ഇനി ജനം വിലയിരുത്തും. കത്തിക്കാളിയ വേനൽ ചൂടിലും ഊർജം ചോരാതിരുന്ന പ്രചാരണത്തിന് ആവേശക്കൊടുമുടിയിൽ പരിസമാപ്തി. ജില്ലാ ആസ്ഥാനങ്ങളിലും മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലും പ്രചരണ കൊടിയിറക്കം. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സംഗമിച്ചതോടെ അന്തരീക്ഷം മാറി. പാട്ടും മുദ്രാവാക്യങ്ങളും താളമേളങ്ങളും മുഴങ്ങി. വർണ്ണക്കടലാസുകളും വർണ്ണ ബലൂണുകളും കാറ്റിൽ പാറി. വാനിൽ കൊടികൾ ഉയർന്നു.
പ്രിയങ്കരനായ ഫ്രാൻസിസ് ജോർജ് ഓട്ടോറിക്ഷ.
കരുത്തുകാട്ടാൻ മുന്നണികൾ മത്സരിച്ചു. മൈക്ക് അനൗൺസ്മെന്റും കുടുംബ പൊതുയോഗങ്ങളും റോഡ് ഷോകളുമായി ദിവസങ്ങൾ പിന്നിട്ട പ്രചാരണത്തിന് ഒടുവിൽ ആവേശോജ്വലമായ കൊടിയിറക്കം. ദേശീയ പ്രാദേശിക വിഷയങ്ങൾ ചർച്ചയായ നിർണായക തിരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപത് സീറ്റും അവകാശപ്പെടുകയാണ് യു ഡി എഫും എൽ ഡി എഫും. അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിൽ ബി ജെ പിയും. നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കുമ്പോൾ അടിയൊഴുക്കുകൾ അനുകൂലമാക്കാനുള്ള തത്രപ്പാടിലാണ് സ്ഥാനാർത്ഥികൾ.
മഴയായി പെയ്തിറങ്ങിയ കലാശപ്പൂരം കൊണ്ടും കൊടുത്തും മുന്നണികൾ കലാശക്കൊട്ട് ആവേശഭരിതമാക്കി. നാളെ നിശബ്ദ പ്രചാരണം, മറ്റന്നാൾ വിധിയെഴുത്ത്. ജനഹിതമെന്തെന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം. അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം Alex Ram Muhammad, team twenty four, Thiruvananthapuram.